ഇന്ന് നിൽക്കുന്നത് ഒരു പാർട്ടിയിൽ, നാളെ മറ്റൊരു പാർട്ടിയിൽ. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ പ്രമുഖ നേതാക്കളുടെ അവസ്ഥ. പ്രത്യേകിച്ചും കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചേക്കേറിയ നേതാക്കളുടെ അവസ്ഥ. ബി ജെ പിക്ക് അവരുടെ കൊഴിഞ്ഞുപോക്ക്, കോൺഗ്രസിലേക്കുള്ള കൊഴിഞ്ഞുപോക്ക് തടയാൻ ആകുന്നില്ല. അവർ കോൺഗ്രസിലേക്ക് കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നു. കോൺഗ്രസിൽ നിന്ന് പിന്മാറി കോൺഗ്രസിനെ തഴഞ്ഞ് പുതിയ രാഷ്ട്രീയ പാർട്ടിയുണ്ടാക്കിയ ഗുലാം നബി ആസാദ് കോൺഗ്രസിലേക്ക് മടങ്ങുന്നു. ഗുലാം നബി ആസാദിന്റെ മടക്കം കോൺഗ്രസിന് വലിയ കരുത്ത്, ഒരുപാട് കരുത്ത് നൽകുന്നുണ്ട്. മാത്രമല്ല, ഒരു കാലത്ത് കോൺഗ്രസ് വക്താവായിരുന്ന ടോം വടക്കൻ ബി ജെ പിയിലേക്ക് പോയത് കോൺഗ്രസിന് തിരിച്ചടിയായിരുന്നു. ടോം വടക്കനും കോൺഗ്രസിലേക്ക് മടങ്ങുന്നു. പിന്നെ ഒരാൾ അൽഫോൺസ് കണ്ണന്താനമാണ്. മന്ത്രിവരെയായി അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയി മന്ത്രിവരെയായി. പക്ഷേ അദ്ദേഹത്തിനെ ഇപ്പോൾ ബി ജെ പിക്ക് വേണ്ട. അദ്ദേഹത്തെ മന്ത്രിയാക്കിയതിലൂടെ ബി ജെ പി ഉന്നമിട്ടത് ക്രൈസ്തവ സഭകളെയായിരുന്നു. ആ സഭകളാരും അൽഫോൺസ് കണ്ണന്താനം എന്ന I A S ഉദ്യോഗസ്ഥനോടൊപ്പം പോയില്ല. അതുകൊണ്ട് അൽഫോൺസിന് ഇനി ബി ജെ പിയിൽ വലിയ സ്കോപ്പൊന്നുമില്ല. അദ്ദേഹവും കോൺഗ്രസിലേക്ക് മടങ്ങുന്നു. മറ്റു രണ്ട് തുറുപ്പുചീട്ടുകൾ, ബി ജെ പിയുടെ എക്കാലത്തെയും തുറുപ്പുചീട്ടുകളായിരുന്ന മേനകാ ഗാന്ധിയും വരുൺ ഗാന്ധിയും കോൺഗ്രസിലേക്ക് മടങ്ങുന്നു. അതിനുള്ള ചർച്ചകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസ് പറഞ്ഞതുപോലെ ഘർ വാപ്പസി, വീട്ടിലേക്കുള്ള മടങ്ങിവരവ്, വീട്ടിലേക്കുള്ള മടങ്ങിവരവാണ് ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് കോൺഗ്രസ് നേതാക്കൾ ചെയ്യുന്നത്. ബി ജെ പി ഇപ്പോൾ നിൽക്കുന്നത് കേവല ഭൂരിപക്ഷത്തിന്റെ ബലത്തിലും രണ്ട് പാർട്ടികളുടെ ചുമലിലുമാണ്, ജെ ഡി യുന്റെയും ടി ഡി പിയുടെയും ചുമലിൽ. ആ ബി ജെ പി ഭരണം ഏത് നിമിഷവും തകർന്ന് തരിപ്പണമാകാമെന്ന് ബി ജെ പിയിലേക്ക് പോയ കോൺഗ്രസുകാർക്കെല്ലാം മനസ്സിലായി. ബി ജെ പിയിലേക്ക് പോയി സ്ഥാനമാനങ്ങളൊക്കെ നേടിയെടുത്തു അൽഫോൺസ് കണ്ണന്താനവും ടോൺ വടക്കനും ഒക്കെ. മേനകാ ഗാന്ധിയും വരുൺ ഗാന്ധിയും ഒരു കാലത്ത് ബി ജെ പിയിൽ ചേക്കേറി ഒരുപാട് സ്ഥാനമാനങ്ങളൊക്കെ നേടിയെടുത്തു. മേനകാ ഗാന്ധി മന്ത്രിവരെയായി. പക്ഷേ ഇപ്പോൾ അവരെയൊക്കെ ബി ജെ പി തഴഞ്ഞിരിക്കുന്നു. അവരെയൊക്കെ ബി ജെ പി തഴയുമ്പോൾ അവർ എത്തപ്പെടുന്നത് കോൺഗ്രസിന്റെ കൂടാരത്തിലാണ്. ഘർവാപസി എന്ന് രാഹുൽ ഗാന്ധി അതിനെ വിളിക്കുന്നു. ഏത് ബി ജെ പിയിലേക്ക് ചേക്കേറിയ ഏത് കോൺഗ്രസ് നേതാവ് ഉണ്ടായാലും അവരെ തിരിച്ചു കൊണ്ടുവരണം എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അതിനനുസരിച്ചാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് അധ്യക്ഷന്മാർ പ്രവർത്തിക്കുന്നത്. കർണാടകയിലൊക്കെ എം എൽ എമാർ കൂട്ട കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക് വരുന്നു. പലയിടത്തും അങ്ങനെ ഒരു സ്ഥിതിവിശേഷം സംജാതമാകുന്നു. നിസ്സഹായനായി ഇത് കണ്ടിരിക്കാനാണ് മോദിയുടെ വിധി. മോദിയുടെ വിധി ഇനി എത്ര കാലമെന്ന് ആർക്കറിയാം. മമതാ ബാനർജി പറയുന്നത് പന്ത്രണ്ട് ബി ജെ പി എം പിമാർ, ബംഗാളിൽ നിന്ന് വിജയിച്ച പന്ത്രണ്ട് ബി ജെ പി എം പിമാർ അവരുടെ കൂടെ വരാൻ, ഇന്ത്യ മുന്നണിയിലേക്ക് വരാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു എന്നാണ്. ഇതൊന്ന് കേട്ടാൽ മതി, ഇ- ഇതൊന്ന് സംഭവിച്ചാൽ പിറ്റേ ദിവസം ചാടുന്നത് വേറെ ആരുമല്ല, നമ്മുടെ ജെ ഡി യു നേതാവ് നിതീഷ് കുമാറും ടീമുമാണ്. വല്ലാത്തൊരു ഗതികേടിലാണ് ബി ജെ പി. പത്ത് വർഷമായി പ്രതിപക്ഷമില്ലാതെ ഭരിക്കു ഭരിച്ചു മോദി. തോന്നിവാസങ്ങൾ ഒരുപാട് കാണിച്ചു കൂട്ടി. തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞാൽ തോന്നിവാസങ്ങൾ ഒരുപാട് കാണിച്ചു കൂട്ടി. ആ തോന്നിവാസമെല്ലാം ഇപ്പൊ തിരിച്ചടിയായി മാറി. ഹരിയാനയിൽ ക്ലച്ച് പിടിക്കുന്നില്ല, പഞ്ചാബിൽ ക്ലച്ച് പിടിക്കുന്നില്ല, യു പിയിലുള്ള സീറ്റ് കൂടി നഷ്ടപ്പെട്ടു.